അസ്സലാമു അലൈക്കും, ഞാൻ നിങ്ങളുടെ മുഫി. ഇന്ന് ചെയ്യുന്നൊരു വിഷയം എന്ന് പറയുന്നത് ഒമ്പത് തരം ആളുകളോട് നമ്മൾ എന്ത് ചെയ്യരുത്, അടുക്കരുത് എന്ന് പറയുന്നൊരു കാര്യം. നല്ല ഇൻട്രസ്റ്റിംഗ് അല്ലേ ഈ ഒരു ടോപ്പിക് കേൾക്കാൻ? അതെ, ചില ആളുകളെ നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം അടുക്കാൻ, കൂട്ടുകൂടാൻ. അപ്പോൾ നമുക്ക് അധികം ഇങ്ങനെ ചുറ്റിക്കെട്ടാണ്ട് ടോപ്പിക്കിലോട്ട് തന്നെ പോയാലോ? അതെ, ചില ആളുകളോട് നമ്മൾ സഹവസിക്കുമ്പോൾ, അവരുമായിട്ടുള്ളൊരു ബന്ധം വെക്കുമ്പോൾ എത്തരം ആൾക്കാരെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തണം. ഒരു ഒമ്പത് തരം ആൾക്കാരുണ്ട്. സോ അവരെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് ആവശ്യം കഴിഞ്ഞാൽ പോകുന്നവരാണ്. അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം കൂടെ നിൽക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പൊടിയും തട്ടിപ്പോകും. അതായത് അവർക്കൊരു ആവശ്യമുണ്ട്, ആ സമയത്ത് മാത്രം നമ്മൾ വിളിക്കും. എന്നിട്ട് പറയും, എടാ എനിക്കിങ്ങനെ ഒരു ആവശ്യമുണ്ട്, അതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ട് നീയാണ്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറയും. ആ ആവശ്യം അവർക്ക് നടന്നു കിട്ടുന്നവരെ നമ്മളെ ആവശ്യമുള്ളൂ എന്നുള്ളൊരു ബോധം ഉണ്ടാവട്ടെ. രണ്ടാമത്തെ കൂട്ടുകാരെന്ന് പറയുന്നത് വാഗ്ദാനം പാലിക്കാത്തവരാണ് അവർ. അതായത് നമുക്കൊരു വാക്ക് തരും, എടാ ഞാൻ ഈ ഒരു സമയത്ത് ഈ ഒരു കാര്യം ചെയ്തോളാം, അത് മാറ്റൂല, എനിക്കൊരു വാക്കേ ഉള്ളൂ, ഞാനത് മാറൂല എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയമാകുമ്പോൾ എന്ത് ചെയ്യും? പൊടിയും തട്ടി പോകുന്നവരായിരിക്കും അവർ. സോ വാഗ്ദാനങ്ങൾ തന്നിട്ട് പാലിക്കാത്തവരെ നമ്മൾ എന്ത് ചെയ്യും? ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ആൾക്കാരെന്നറിയുമോ? നിന്റെ സന്തോഷം സഹിക്കാത്തവർ. ഓ, അത് വളരെ കണ്ണിങ്ങായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളൊന്ന് സന്തോഷിക്കുന്നത് ജലസോടുകൂടി നോക്കുന്നവർ, അതായത് അസൂയയോടുകൂടി നോക്കുന്നവർ, അവർക്ക് സഹിക്കാൻ പറ്റൂല കേട്ടോ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടീമാണിത്. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്ത് കളയുക, ഡിലീറ്റ്, റിമൂവ് അല്ല ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നെഗറ്റീവ് മാത്രം പറയുന്നവരുണ്ട്. എന്ത് കാര്യം പറഞ്ഞാലും, ഒരു പോസിറ്റീവ് ഒരു കാര്യം പറഞ്ഞാലും ഏ അത് നടക്കൂലട്ടാ, അത് ശരിയാവൂലടാ, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്, കൊള്ളൂല കേട്ടോ, പക്ഷെ അടിപൊളി ഡ്രസ്സായിരിക്കും അത്. അപ്പൊ എന്തെടുത്താലും നാവെടുക്കുന്നത് മുഴുവൻ നെഗറ്റീവ് മാത്രം സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നവരുടെ കൂടെ ഇരുന്നാൽ നമ്മൾ നെഗറ്റീവായി പോകുമെന്നുള്ളത് ശ്രദ്ധയിൽ വെക്കുക. ഇനി അഞ്ചാമത്തെ കാര്യം, ആവശ്യമില്ലാത്ത നിന്റെ സമയം എപ്പോഴും കളയുന്നവരോട്. അതെ, ആവശ്യമില്ലാതെ എന്നല്ല, ആവശ്യമില്ലാത്തല്ല, ആവശ്യമില്ലാതെ. ഓക്കെ, അപ്പൊ നമ്മളെ സമയം എന്ന് പറഞ്ഞാൽ അത്ര പ്രഷ്യസ് ആണ്. നമ്മളെ സമയത്തിന്റെ ഇടയിൽ വന്നിട്ട് ഒരു മുളങ്കൊല്ലിയെ പോലെ ഇരുന്നോണ്ട് നമ്മളെ സമയം വെറുതെ ഇങ്ങനെ കൊണ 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 കിട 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 ഇത് സംസാരിച്ചുകൊണ്ടിരിക്കും. നമുക്കത് എന്തെങ്കിലും കാര്യമുണ്ട് ലൈഫിൽ? ഇല്ല. പക്ഷെ നമ്മളെ സമയം, പ്രഷ്യസായ നമ്മുടെ സമയം വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരം ഫ്രണ്ട്സ് നമ്മുടെ ലൈഫിൽ ആവശ്യമുണ്ടോ? ഇല്ല, അല്ലെ? പിന്നെ അടുത്തെന്ന് പറയുന്നത് നിനക്ക് തീരെ സപ്പോർട്ട് തരാത്തവര്. നമ്മളെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മളെയും കൂടെ സപ്പോർട്ട് ചെയ്യുന്നവരല്ലേ. എനിക്കൊരു കാര്യമുണ്ട്, വേറെ ഒരു കാര്യമുണ്ട്, അപ്പൊ ഞാനത് പോയി പറയുമ്പോൾ എന്നെ എൻകറേജ് ചെയ്യുന്ന, എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഫ്രണ്ടാണോ നല്ലത്? അതായത് ഞാനൊക്കെ ഇങ്ങനെ ഒരു കാര്യം, എടാ എൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, അതൊന്ന് സപ്പോർട്ട് ചെയ്തെങ്കിൽ പറയും മൈൻഡ് ചെയ്യാതിട്ടിട്ട് പോകുന്ന എൻ്റെ ഫ്രണ്ടാണോ അല്ലേ എന്നൊക്കെ പറയുന്ന പോലെ നമ്മളൊന്ന് സ്നേഹിക്കുകയും നമ്മളെ സപ്പോർട്ടും ചെയ്യാത്തവർ നമ്മുടെ യഥാർത്ഥ സുഹൃത്തേ അല്ല.
പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് നിന്നെ താഴെ ഇറക്കി ഉയരാൻ ശ്രമിക്കുന്നവരോട്, അതായത് നമ്മൾ എത്ര ഹൈറ്റ്സിൽ നിൽക്കുന്നതെന്ന് മനസ്സിലായാലും നമ്മളെ നെഗറ്റീവ് പറഞ്ഞൊന്ന് താഴത്താക്കും. അപ്പൊ നമ്മൾ താഴത്താക്കി ഒന്ന് താഴത്താകുമ്പോൾ എന്ത് ചെയ്യും, നമ്മളൊന്ന് വിഷമിക്കൂല. ആ വിഷമം കണ്ടിട്ട് അവരതിന്റെ മുകളിൽ കയറി നിൽക്കും. മനസ്സിലായോ? അവരിൽ ആ ഒരു സന്തോഷം ഉണ്ടാവും. അതായത് ജലസ അസൂയുള്ളവര്, കുശുമ്പുള്ളവരെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മളൊന്ന് താഴ്ന്നു കാണാൻ ആഗ്രഹിക്കുന്നവർ. അത് അവരൊരിക്കലും നമ്മളുടെ യഥാർത്ഥ സുഹൃത്തുക്കളെ അല്ല. നമ്മളെ യഥാർത്ഥ സുഹൃത്തുക്കളെന്ന് പറയുന്നത് നമ്മുടെ വിജയത്തിന്റെ ഒപ്പം നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് യഥാർത്ഥ ഒരു സുഹൃത്ത് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള പോയിന്റ് എന്ന് പറയുമ്പോൾ നിന്റെ രഹസ്യം വില കുറച്ച് കണ്ട് പറഞ്ഞു നടക്കുന്നവര്. അതായത് നമ്മളൊരു വലിയൊരു കാര്യം പോലെ ഒരു രഹസ്യം പറയണം അവരുടെ അടുത്ത്, പക്ഷെ അവർക്കതെന്ത് കളിതമാശയാണ്. അവർ മറ്റുള്ള ഒരു ഫ്രണ്ടിനോട് പറയും, അവരോട് പറഞ്ഞോണ്ട് ഇതാരടുത്തും പറയല്ലേ, അപ്പൊ അവര് പോയിട്ട് അടുത്ത ആളടുത്ത് പറയും ഇതാരടുത്തും പറയല്ലേ, അവരടുത്തടുത്ത് പറഞ്ഞു ഇതാരടുത്തും പറയല്ലേ. ആ ഒരു പാട്ട്, ഇതാരടുത്തും പറയല്ലേ, ഇതാരടുത്തും പറയല്ലേ, ഇതാരടുത്തും പറയല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരുടെ അടുത്തും പറഞ്ഞുകൊണ്ട് നടക്കും. സോ അവര് നമ്മളെ യഥാർത്ഥ ഫ്രണ്ടാണോ? അല്ല. അവര് നമ്മളെ രഹസ്യത്തിനെ പബ്ലിക് ആക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഒരു ടേപ്പ് റെക്കോർഡർ പോലെ മറ്റുള്ളവരിലോട്ട് എത്തിക്കുമ്പോൾ നമ്മുടെ വില ഇടിയുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ അതിൽ സന്തോഷം കണ്ടെത്തുന്നവരൊന്നും തന്നെ നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കളെ അല്ല. അതേപോലെ തന്നെ നിന്റെ മുന്നേറ്റങ്ങൾ നോക്കി അസൂയപ്പെടുന്നവരുണ്ട്. നേരത്തെ പറഞ്ഞൊരു സംഭവം തന്നെ, നമ്മളൊന്ന് ജയിക്കുന്നതോ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടാവുന്നതോ കണ്ടാൽ അവർക്ക് എന്ത് ചെയ്യില്ല, ദഹിക്കത്തില്ല. അവരെന്ത് ചെയ്യും, അതിൽ ഭയങ്കരമായിട്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അതിലൊന്നും അല്ല അവരുടെ നോട്ടം. നമ്മുടെ അപ്പുറത്തെ വീട്ടിലുള്ളവരെന്താണ് ചെയ്യുന്നത് നോക്കി അസൂയയോടെ നോക്കി നിൽക്കുന്നവർ, അവരിലെ അവര് നമ്മൾ യഥാർത്ഥ സുഹൃത്തുക്കളാണോ? ഒരിക്കലും അല്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കൂടിയിട്ട് അവരുടെ ആവശ്യ സമയങ്ങളിൽ മാത്രം യൂസ് ചെയ്തിട്ട് അവരിങ്ങനെ പൊടിയും തട്ടി നൈസിൽ മൈൻഡ് ഗെയിം കളിച്ചിട്ട് പോകുന്നവരുണ്ട്. പല കാര്യങ്ങളും മാനിപ്പുലേഷനിലൂടെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരിങ്ങനെ കുടുകുടു കുടുകുടാ നടന്നു പോകുന്നവർ. ഇത്തരം ആൾക്കാരെയും ശ്രദ്ധിച്ചോണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷത്തിൽ കൂടെ നിൽക്കാതെ നമ്മൾ വിഷമിച്ച് കാണും, നമ്മൾ ചിരിക്കുന്നത് ഇഷ്ടമില്ലാത്തവരാരോ എന്നിട്ട് സുഹൃത്താണെന്ന് പുറമേ വിളിച്ച് പറഞ്ഞ് നടക്കുകയും ചെയ്യും. ഒരു മുതലെടുപ്പ് മാത്രം നടത്തിയിട്ട് പുറ ഉള്ളിൽ വിഷം കൊണ്ട് നടക്കുന്നവരാരാണോ യഥാർത്ഥ സുഹൃത്തേ അല്ല അവര്.